ആൾക്കാരില്ലേ? ഞങ്ങളായിട്ട് അന്നേരമല്ല, ഞങ്ങളായിട്ട് അന്നേരം. പേടിയായിട്ടാണ് ഇവിടെ കൊണ്ട് കടത്തവനെ. എന്റെ ഉമ്മച്ചി അനുഭവിച്ച വേദന അവന് പോയി. എന്തിനാ അവനെ കൊണ്ടുവന്നേ?
ഇങ്ങനെ വൈകാരികമായി പ്രതികരിക്കുന്നത് കുഞ്ഞുമോളുടെ ബന്ധുക്കളും നാട്ടുകാരും അതുപോലെ തന്നെ മക്കളുമൊക്കെ തന്നെയാണ്. കാര്യം ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ തന്നെ വലിയ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ കാറ് കയറ്റി കൊണ്ടു കൊന്ന ഒരു പ്രതിയെയാണ് ഇവിടേക്ക് എത്തിച്ചത്. അജ്മലിനെ ആദ്യം എത്തിച്ചത് പ്രതികൾ മദ്യപിച്ച പറയേരിക്കാവിൽ, പിന്നീടാണ് അപകടം നടന്ന അനൂർക്കാവിലേക്ക് എത്തിച്ചത്. ജനങ്ങൾ രോഷാകുലരായി. അജ്മലിനെ പുറത്തേക്ക് ഇറക്കാൻ ജനങ്ങൾ വൈകാരികമായി ആവശ്യപ്പെട്ടു. നാട്ടുകാർ കൂടിയതോടെ police കാറുടമ ശോഭയുടെ വീട്ടിലേക്ക്.
എനിക്ക് വയ്യായിരുന്നു. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല, ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ വാടക വീട്ടിൽ കിടക്കുക. ഓണത്തിന് വന്നത് കരുനാഗപ്പള്ളി ഇവനെ കണ്ടും കൊണ്ട് ചോറ് വേണമെന്ന് പറഞ്ഞ് വന്നതാണ്.
അജ്മൽ ഓടിക്കേറിയ കരുനാഗപ്പള്ളിയിലെ വീട്ടിലെത്തിച്ചും തെളിവുകൾ ശേഖരിച്ചു.
നീ മാസ്ക് താക്കിയിട്ടിരിയടാ.
നിന്നെ നിന്നെ കണ്ടിട്ടതേ ഞങ്ങള്.
മാസ്ക് താക്കിയിട്ടിരി.
നിന്നെ.
പ്രതികൾ ഒരുമിച്ച് താമസിക്കുകയും ലഹരി ഉപയോഗിക്കുകയും ചെയ്ത ഹോട്ടലിലും അജ്മലിനെ എത്തിച്ചു. ഒരു പാവ സ്ത്രീയെ കാർ കയറ്റി കൊന്ന വ്യക്തിയാണ് എന്നുള്ള മാനസിക വിഷമം ഒന്നും തന്നെ അജ്മലിന്റെ ശരീരഭാഷയിൽ ഉണ്ടായിരുന്നില്ല. പല സ്ഥലങ്ങളിലും police ചോദിക്കുന്നതിന് മുമ്പ് തന്നെ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തെളിവെടുപ്പിനിടെ അയാൾ വിവരിക്കുന്നുണ്ടായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണി വരെയാണ് പ്രതികളെ police കസ്റ്റഡിയിൽ വിട്ടത്. പ്രതികളുടെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച ശാസ്താംകോട്ട കോടതി പരിഗണിക്കും. ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് ഏതാണ്ട് പൂർത്തിയായി. ഇനിയുള്ള രണ്ട് ദിവസങ്ങൾ ചോദ്യം ചെയ്യലിൻ്റേതാണ്. ആ സമയത്ത് ഇവർക്ക് ലഹരി പദാർത്ഥങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് സംബന്ധിച്ച ചോദ്യങ്ങളായിരിക്കും കൂടുതലായി ഉണ്ടാവുക. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.